എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് സുന്ദരമായ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കാം. അതും ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് പെട്ടെന്നൊരു കടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി ഞുറുക്കി ഇതാ ഒരു പാത്രത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. വെന്ത് വാങ്ങി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്ത് പലഹാരം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇതാ ഉടച്ചെടുത്ത് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു തവി, ഒരു ഒന്നര തവി മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ അരിപ്പൊടി വേണേലും ഗോതമ്പ് പൊടിയോ കോൺഫ്ലവറോ ഒക്കെ ഇട്ട് ഇതുണ്ടാക്കാം. ഇതിവിടെ ഞാൻ മൈദയാണ് ഇട്ട് കൊടുത്തത്. ഒരര സ്പൂണ് മുളക് പൊടി, ഇനി ഇതിന് ചേരാൻ പാകത്തിനുള്ള ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. ഒരു കാൽ സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഉരുളക്കിഴങ്ങല്ലേ, ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്ത് പലഹാരം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇതിലേക്കൊരു കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒന്നും കൂടെ യോജിപ്പിച്ച് എടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുത്തു. ഈ സമയത്ത് എണ്ണ ചൂടാകാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടോ. അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുട്ടി വെച്ച ഓരോ ബോളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പുറം കരിയുകയും ചെയ്യും, അകം വേവത്തുമില്ല. നമുക്കിത് ഒന്ന് മറിച്ചിട്ട് ഇങ്ങനെ കൊടുക്കാം. കണ്ടോ, ഇപ്പം നന്നായിട്ട് നല്ല ഓരോ ബോളും നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ ബ്രൗൺ കളറായി വന്ന സമയത്ത് കോരി മാറ്റാം. രണ്ടാമത് ഞാനിട്ട് അങ്ങനെ മൊത്തം ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു സുന്ദരമായ ഒരു പലഹാരമാണിത്. പെട്ടെന്നുണ്ടാക്കുകയും ചെയ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കണ്ടോ, അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ കൊണ്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നു, കണ്ടോ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.